നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സ്റ്റെഫി ഒരുങ്ങി ഗംഗാപ്രസാദിന്റെ അരിയിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് എന്നെ കണ്ടിട്ട്? കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. മൃണാളിനി ഠാക്കൂർ, അതാണ് എന്റെ പുതിയ പേര്. ആഹാ, പേരും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, പിന്നെ നമ്മൾ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴേക്കും സ്റ്റെഫി പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാൻ പാടില്ലേ, ഒരു കാരണവശാലും നമ്മൾ പിടുത്തം കൊടുക്കരുത്. അതെ, ഇനി നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാൻ സമയമായി. ഈ സമയത്ത് പ്രതികാര ചിന്തയോടെ ഒന്നും ആയിരിക്കില്ല വീട്ടിലുള്ളവരിയ്ക്കുന്നേ. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാ, ബാ ഇറങ്ങാന്ന് പറയണ. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ സ്റ്റെഫി ചോദിച്ചു, അല്ല എന്നെ കണ്ടാൽ ആർക്കെങ്കിലും മനസ്സിലാവുമോ? ആർക്കും മനസ്സിലാവില്ലെന്നേ, ധൈര്യമായിട്ട് വാ, ഇതിന്റെ ഓണർക്ക് പോലും, ഈ വീടിന്റെ ഓണർക്ക് പോലും മനസ്സിലാവില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി കാറിലേക്ക് കയറി. അപ്പോഴേക്കും സ്റ്റെഫി ചോദിച്ചു, അല്ല ഈ കാർ ഏതാ? ആർക്കറിയാം ആരുടെ കാറാന്ന്? നമ്മൾ അതൊക്കെ നോക്കിയിട്ടാണോ? ഈ കാറിന്റെ ഓണർ മൂക്കിന്റെ പാലും തകർന്ന് ഹോസ്പിറ്റലാ. നീ ആള് കൊള്ളാലോടാ, നിനക്കിതിന് പ്രത്യേക ഒരു കഴിവുണ്ടല്ലേ മൂക്കടിച്ച് ബോധം കെടുത്താനായിട്ട്. അല്ല പിന്നെ മർമ്മം നോക്കി ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഉറപ്പായിട്ടും ബോധം കെട്ട് വീഴും. മർമ്മം അറിയാവുന്നവർക്ക് എളുപ്പമായിട്ടുള്ള കാര്യം അത്. പക്ഷെ ഒരു കാര്യമുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് മർമ്മവിദ്യ പഠിച്ചവരെക്കാളും കൂടുതൽ മർമ്മം അറിഞ്ഞ് പെരുമാറാൻ അറിയാവുന്നവര് കേരളത്തിലുള്ളവരാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, കേരളത്തെ കുറിച്ച് അറിയാലോ നിനക്ക് നന്നായിട്ട്. കിരണിന്റെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്ക്. കിരണിന്റെ മുന്നിൽ മാത്രമാണ് ഞാൻ പരാജയപ്പെട്ടു പോയത്. ഓ, നീ ആയതുമായിട്ടാ ഇങ്ങനെ ഒരുത്തനെ പുകഴ്ത്തി കാണുന്നത്. അതെ, നമ്മളെക്കാളും കൂടുതൽ ബലവാനാണെങ്കിൽ നമ്മൾ അവരുടെ കഴിവിനെ അംഗീകരിച്ചല്ലേ മതിയാവുള്ളൂ. കിരണിന്റെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. അല്ല, ഇവിടെ ഉള്ളവരൊക്കെ വല്ല കളരിയും കുമ്പു അങ്ങനെയൊക്കെ പഠിച്ചിട്ട് നിൽക്കുന്നവരായിരിക്കുമല്ലോ. സ്റ്റെഫി പറഞ്ഞു, അത് ശരിയാ, എന്നാലും എന്തൊക്കെ കളരിയും കുമ്പു പഠിച്ചാലും എല്ലാത്തിനെയും നമുക്ക് അടിച്ചൊതുക്കിയല്ലേ മതിയാവുള്ളൂ. അങ്ങനെ അവരോരോ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന സമയത്ത് വഴി പോലീസ് ചെക്കിങ്. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, ഇത് പോലീസ് ചെക്കിങ് ആണല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, വണ്ടി വിട്ടു പോയാലോ? അങ്ങനെ വണ്ടി വിട്ടു പോയിട്ട് കാര്യമില്ല. വണ്ടി വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ പിന്നാലെ വരും, നമ്മളെ പിടികൂടും. അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും SI അവിടെ ചെക്കിങ്ങാ. ഒരു ചെറുപ്പക്കാരനെ പിടിച്ചെടുത്ത് ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്തിയാടാ നിന്റെ ലൈസൻസൊക്കെ? ലൈസൻസും എല്ലാ കാര്യങ്ങളും ഇൻഷുറൻസും ഒക്കെ ഓക്കെ, ശരി വിട്ടോളാൻ പറയണം. അങ്ങനെ സ്റ്റെഫിയും ഗംഗാപ്രസാദും സഞ്ചരിച്ച വണ്ടി അവരുടെ അടുത്തേക്ക് വന്നു. വണ്ടി തടഞ്ഞു നിർത്തി. പിന്നീട് ഹിന്ദിയിലെ ഗംഗാപ്രസാദ് വന്ന കോൺസ്റ്റബിളിനോട് സംസാരിച്ചു. അപ്പോഴേക്കും അയാളോട് പോയി SIയോട് പറഞ്ഞു, സാറേ ഇത് ഏതോ സിംഗാന്ന് പറയണ. SI അങ്ങോട്ട് വന്നു, അടിമുടിയൊന്ന് നോക്കി, എന്താണ് നിന്റെ പേര്? അപ്പോഴേക്കും അത് മനസ്സിലാകാത്ത രീതിയിൽ, മലയാളം മനസ്സിലാകാത്ത രീതിയിൽ വിധത്തിൽ ഗംഗാപ്രസാദ് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, തൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഇങ്ങ് എടുക്കാൻ പറയണം. അങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു കൊടുത്തു. ഓ, അർജുൻ സിംഗ് അതാണ് പേരല്ലേ? അതെ, അർജുൻ സിംഗ് ആ പേര്. അങ്ങനെ ഹിന്ദിയിലെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതാരാ? ഇതെന്റെ വൈഫ്. അപ്പൊ എല്ലാം ഹിന്ദി തന്നെയാ പറയണേ. വൈഫിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മൃണാളിനി ഠാക്കൂർ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി അയാൾക്ക് സംശയമൊന്നും തോന്നിയില്ല എസ് ഐക്ക്. കാരണം ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കൃത്യമാണ്. അതൊക്കെ അവൻ കള്ളപ്പേരിലുണ്ടാക്കിയ ഒരു കാര്യം എന്നുള്ള കാര്യം പോലീസുകാർക്ക് അറിയത്തില്ലോ. അങ്ങനെ ചെക്കിങ് കഴിഞ്ഞ് പോലീസുകാർ അവരെയും കൂടെ വിട്ടു. ആ സമയത്ത് സ്റ്റെഫി പറഞ്ഞു, ഒരു നിമിഷത്തേക്ക് ഞാൻ പേടിച്ചു പോയി, എങ്ങാനും പിടികൂടുവെന്ന്. അങ്ങനെ പെട്ടെന്ന് പിടികൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇവരുടെ കണ്ണ് നമുക്ക് പൊടിയിടാൻ പറ്റും, പക്ഷെങ്കിലുണ്ടല്ലോ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വാണ്ടെടുന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലങ്ങളും ഒട്ടിച്ചു വെച്ചിട്ടില്ലേ. ജനങ്ങൾക്ക് ആർക്കേലും സംശയം തോന്നിയാൽ തീർന്നു, അവർ നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കത്തുള്ളൂ. അവരുടെ മുന്നിൽ പിടിച്ചു വെക്കാണ്ട് നമുക്ക് പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, ഇനി എന്ത് ചെയ്യും? നമ്മൾ പിടികൊടുക്കാൻ നോക്കണം, എത്രയും പെട്ടെന്ന് നമ്മൾ വന്ന കാര്യം നടത്തിയിട്ട് തിരിച്ചു പോണം. സ്റ്റെഫി പറഞ്ഞു, അല്ലെങ്കിൽ ഇനി ഇവിടെ നിൽക്കുന്ന ബുദ്ധിയല്ല, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പിടിക്കപ്പെടും, നമുക്ക് എങ്ങോട്ടെങ്കിലും കടന്നു കളയാം. ഗംഗാപ്രസാദ് പറഞ്ഞു, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വേഷം കെട്ടുന്നേ, വേഷം കെട്ട് നമുക്ക് തുടർന്നേ മതിയാവുള്ളൂ. ഒരു കാരണവശാലും അതിനു മുമ്പ് പിടുത്തം കൊടുക്കാൻ പാടില്ല. നമ്മൾ വന്ന കാര്യം എന്താണോ അതിപ്പോ വീട്ടിൽ പോയി സാധിക്കണം. വീട്ടിലേക്ക് കയറി ചെല്ലുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിക്കത്തില്ലോ. അവര് പുറമെ എവിടെയൊക്കെ അന്വേഷിക്കുമായിരിക്കും. അതുകൊണ്ടല്ലേ ഞാൻ CCTV ദൃശ്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് CCTV പോലും അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചേ. സ്റ്റെഫി പറഞ്ഞു, അത് ശരിയാ, നിന്റെ ബുദ്ധി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു, അല്ലെങ്കിൽ നീ ഒരു ബുദ്ധിരാക്ഷസൻ എന്നൊക്കെ ഗംഗാപ്രസാദിനെ അഭിനന്ദിക്കുക. ഇതേ സമയം പ്രകാശനും കാദംബരിയും കൂടെ സംസാരിക്കുകയാണ്. കാദംബരി പ്രകാശനോട് പറഞ്ഞു, അച്ഛൻ ഇന്ന് ആഹാരം ഒന്നും കഴിക്കാതിരുന്ന എങ്ങനെയാ അച്ഛാ ശരിയാവുന്നേ? എനിക്ക് വേണ്ട മോളെ, എനിക്ക് ആഹാരം കഴിക്കാൻ തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് കാർത്തിക ലക്ഷ്മി അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാദംബരി അച്ഛാ ഇതാരൊക്കെ വന്നേക്കണേ നോക്കാൻ പറയാണ്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോ പ്രകാശന് സന്തോഷമായി. പ്രകാശൻ പറഞ്ഞു, ഞാൻ മക്കളുടെ കാര്യമൊക്കെ ഓർത്തോള്ളൂ, നിങ്ങൾ വന്നത് നന്നായി മോളെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താ അച്ഛാ? മോളുടെ കല്യാണം അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. അപ്പോഴേക്ക് ലക്ഷ്മി അമ്മ പറഞ്ഞു, അതൊക്കെ വേണോ പ്രകാശേട്ടാ? നടത്തണം ലക്ഷ്മി, ഇവളുടെ കല്യാണം കൂടാനായിട്ട് ഒത്തിരി ആഗ്രഹിച്ച ഒരാളായിരുന്നു ദീപ, അതിനവൾക്ക് സാധിച്ചില്ലോ. നീ ഇനി മറുത്തൊന്നും എതിരൊന്നും പറയില്ലെന്ന് പറയാണ്. അതേസമയം തന്നെ രൂപയും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവര് വന്നു കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, ആഹാ മോള് പെട്ടെന്ന് പോയിട്ട് തന്നെ വന്നോ? രൂപ പറഞ്ഞു, അതെങ്ങനെയാ അവിടെ ചെന്നിട്ട് അച്ഛനെ കുറിച്ച് മാത്രമായിരുന്നു ചിന്ത, അച്ഛൻ കഴിച്ചില്ല കുടിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല മോള് വല്ല ആഹാരം കഴിച്ച്? രൂപ പറഞ്ഞു, ഒരു വ്യക്തി ഞാൻ നിർബന്ധിച്ച് ഇത്തിരി കഴിപ്പിച്ചു. പ്രകാശം പറഞ്ഞു, അത് നല്ല കാര്യമാ, അച്ഛൻ എന്താ അച്ഛാ ആഹാരമൊന്നും കഴിക്കാത്തെ? എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ടാ മോളെ എന്നൊക്കെ കല്യാണിയോട് പറഞ്ഞു. ഈ സമയത്ത് കാദംബരി പറഞ്ഞു, ഞാൻ കുറെ അച്ഛനെ നിർബന്ധിച്ചാ കഴിക്കാനായിട്ട്. അച്ഛനാണെങ്കിൽ ആഹാരം ഒന്നും കഴിക്കുന്നില്ല. എത്ര പറഞ്ഞിട്ടും അച്ഛൻ അനുസരിക്കുന്നില്ല. അച്ഛൻ വിശപ്പില്ലാന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടക്കുക. പ്രകാശം പറഞ്ഞു, എങ്ങനെയാ ഞാൻ കഴിക്കണേ, എനിക്ക് കഴിച്ച തൊണ്ടേന്ന് ഇറങ്ങത്തില്ല. അതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ എല്ലാവർക്കും സങ്കടമായി. പ്രകാശം പറഞ്ഞു, മോളും കൂടെ ഇങ്ങോട്ട് വന്നോണ്ട് നന്നായി, എല്ലാവരും കൂടെ ഉള്ളത്. ഈ സമയത്ത് നമുക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കണം. ഞാൻ ദിലീപിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ദിലീപ് പറഞ്ഞ കല്യാണത്തിന്റെ കാര്യത്തിൽ എപ്പോഴും വേണേലും സമ്മതം, നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ മതിയെന്നാ പറഞ്ഞേ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അതിന് കാർത്തിക് മോൾ ഇപ്പൊ സമ്മതിക്കുന്നില്ല. എന്താ ചേച്ചി ഇങ്ങനെ? ചേച്ചി സമ്മതിക്കായിരുന്ന എങ്ങനെ കാര്യങ്ങൾ ശരിയാവുന്നേ? ചേച്ചി കല്യാണത്തിന് സമ്മതിക്കണം എന്ന് കാർത്തിയോട് കല്യാണി പറയാം. അത് മോളെ, ചേച്ചി ഒന്നും പറയണ്ട, അമ്മയുടെ അവസാനത്തെ ആഗ്രഹമല്ലേ, അത് സാധിച്ചു കൊടുക്കണം. പ്രകാശം പറഞ്ഞു, അതെ, മരണക്കിടക്ക കിടക്കണ സമയത്തും അവള് കാർത്തിക മോളെ കുറിച്ച് പറഞ്ഞായിരുന്നു, അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. കല്യാണി പറഞ്ഞു, അമ്മയ്ക്ക് സ്വർഗത്തിലിരുന്ന് സന്തോഷമാണോ ഈ കാഴ്ച കണ്ടു കഴിയുമ്പം? നമ്മൾ പരാജയപ്പെട്ടു പോകാൻ പാടില്ല. അത് മാത്രമല്ല, ആ ഗംഗാപ്രസാദിന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരിക്കും കാർത്തികേച്ചിയുടെ കല്യാണം. അങ്ങനെ അവന്റെ മുന്നിൽ നമ്മൾ ഭയന്ന് ഒളിച്ചോടാൻ പാടില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക തന്നെ വേണം. ഒരു കാരണവശാലും നമ്മൾ വിട്ടുകൊടുക്കരുത്. ഇപ്പൊ എന്റെ മനസ്സിൽ സങ്കടമല്ല, പ്രതികാര ചിന്തയാണ് ആ ഗംഗാപ്രസാദിനെ തീർക്കാനുള്ളേ. ഒരു കാരണവശാലും അവൻ ഇനി വന്നിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മളോട് ചെയ്ത ദ്രോഹത്തിനൊക്കെ അവനോട് നമ്മൾ കണക്ക് ചോദിക്കണം. അതിന് ഒന്നാമത്തെ ഘടകം ചേച്ചിയുടെ കല്യാണം തന്നെയാണ്. അത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, അത് പിന്നെ ചേച്ചി ഒരു മുടക്കവും പറയരുത്. കാദംബരി പറഞ്ഞു, അത് തന്നെ ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നേ. അല്ലെങ്കിലും കാർത്തികേച്ചി ഇനിയിപ്പോ എന്തിനാ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് പിന്മാറുന്നേ? പ്രകാശം പറഞ്ഞു, നമ്മുടെ വീട്ടില് ഇതുപോലെ എന്ത് മരണാനന്തര ചടങ്ങുകൾ നടന്നിട്ടുണ്ടെങ്കിൽ 41 ദിവസം കഴിയുമ്പോൾ നമുക്ക് മംഗളകർമ്മം നടത്താം, അതിന് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയണ. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് കാർത്തിയെ ഫോഴ്സ് ചെയ്ത് ഇങ്ങനെ സമ്മതിപ്പിക്കുകയാണ് കല്യാണത്തിന് വേണ്ടിയിട്ട്. കാരണം ഗംഗാപ്രസാദിനിട്ടൊരു തിരിച്ചടിയാണ്. അതുപോലെ തന്നെ കാർത്തിക്ക് കുറെ കാലത്തിന് ശേഷം ഒരാലോചന വന്നതുപോലും ഇനി അതും കൂടെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം താർന്നു പോകത്തുള്ളൂ. അത് പ്രകാശനും കല്യാണിക്കൊക്കെ നന്നായിട്ടറിയാം. കല്യാണിയൊക്കെ അതിന്റെ ദേഷ്യത്തിലാണ് താനും. എങ്ങനെയെങ്കിലും ഗംഗാപ്രസാദിനെ തീർക്കണം, പിന്നെ കാർത്തികയുടെ കല്യാണം നടത്തുകയും വേണം. ഈ ഒരു ചിന്ത ഇപ്പൊ കല്യാണിയുടെ മനസ്സിലുള്ളൂ. അതേസമയം ദിലീപിന്റെ അച്ഛൻ്റെ അടുത്തേക്കുന്നു. എന്നിട്ട് പറഞ്ഞു, അതെ, ആ കാർത്തികയുടെ വീട്ടിൽ നിന്ന് കാർത്തികയുടെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കല്യാണ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. 41 കഴിഞ്ഞ് കഴിയുമ്പോൾ കല്യാണം നടത്താന്നാ പറഞ്ഞേ. അത് കേട്ടതും ദിലീപിന്റെ അച്ഛൻ ചോദിച്ചു, അല്ല, കാർത്തിക അമ്മയൊക്കെ സംഭവിച്ചോ? അവർക്ക് ഇപ്പോഴും സമ്മതമായിട്ടില്ലെന്ന് തോന്നേ. അവര് ഇപ്പൊ കല്യാണം വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതിയെന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ദിലീപിന്റെ അമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരോടും കൂടെ ചോദിച്ചിട്ട് മതി കാര്യങ്ങള്, കാരണം അവരുടെ തീരുമാനം കൂടെ അറിഞ്ഞിട്ട് മതി. ദിലീപ് പറഞ്ഞു, ഇനിയിപ്പോ അതങ്ങ് നീട്ടിക്കൊണ്ട് പോയിട്ട് എന്താ അമ്മേ കാര്യം, നല്ലൊരു കുടുംബമല്ലേ അവര്. കാർത്തികയുടെ അച്ഛൻ പറഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്നാ പറയണേ. അപ്പോഴേക്കും ദിലീപിന്റെ അച്ഛൻ പറഞ്ഞു, ശരിയാ, അങ്ങനെയാണെങ്കിൽ അതല്ലേ നല്ല കാര്യം, ഇനി മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ആ കുടുംബം നല്ല കുടുംബമാണെന്ന് എനിക്ക് ആദ്യമേ തോന്നിയതാ. അവിടെ പണം ഒന്നുമല്ല പ്രധാനം, നല്ല കൾച്ചറുള്ള കുടുംബം. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ അത് മനസ്സിലായിട്ടുണ്ട്. ദിലീപ് പറഞ്ഞു, അങ്ങനെ നമുക്ക് പേടിച്ചോടാൻ പറ്റില്ലല്ലോ. ഒരുത്തൻ ഭീഷണിയായിട്ട് വന്നെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കല്യാണം മുടക്കേണ്ട കാര്യമില്ലോ. അത് ശരിയാ, കല്യാണം നടക്കണം. അപ്പോഴേക്കും ദിലീപിന്റെ അമ്മ പറഞ്ഞു, ഓരോരുത്തരൊക്കെ വീട് കയറി ഇങ്ങനെ ഓരോ സാധനങ്ങളുമായിട്ട് ശരിക്കും പേടിക്കണം. കാരണം ഇന്നത്തെ കാലമല്ലേ, കാലമില്ല കാലമല്ലേ, എന്തൊക്കെയാ സംഭവിക്കുമെന്ന് പോലും അറിയത്തില്ല. അമ്മേ അങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ല, നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കുക തന്നെ ചെയ്യണം. ഒരു പക്ഷേങ്കിൽ പോലീസ് ഈ പറയുന്ന ഗംഗാപ്രസാദിനെ പിടിക്കുമായിരിക്കും. അവൻ വീണ്ടും ജയിലിലേക്ക് പോകും, ചിലപ്പോൾ പരോളിനിറങ്ങും. അപ്പോഴൊക്കെ നമുക്ക് പേടിച്ചിരിക്കാനായിട്ട് പറ്റുമോ? ഒരിക്കലും ഇല്ല. നടക്കേണ്ട കാര്യങ്ങൾ അതിൻ്റെ ആ കൃത്യസമയത്ത് തന്നെ നടക്കട്ടെ. അച്ഛൻ്റെ ഒരു കാര്യം ചെയ്യാം, കാർത്തികയുടെ അച്ഛനെ ഒന്ന് വിളിക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അവർക്ക് ചിലപ്പോൾ ഒരു ഭയം കാണും നമ്മൾ ഈ കല്യാണത്തിന് പിന്മാറുമെന്നുള്ള. ഏയ് അങ്ങനെയൊന്നും വരത്തില്ലടാ, കാരണം നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലല്ലോ. അങ്ങനെ പേടിച്ച് പിന്മാറാനായിട്ടൊന്നും നമ്മൾ പോകുന്നില്ലല്ലോ. അപ്പോഴേക്ക് ദിലീപ് പറഞ്ഞു, അത് ശരിയാ എന്ന് പറഞ്ഞിട്ട് ദിലീപ് അങ്ങോട്ടേക്ക് പോയി. ഈ സമയം കല്യാണിയെ കാണാനായിട്ട് നയന വരുവാണ്. കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനക്ക് നല്ല സങ്കടമായി. അപ്പൊ നയനോട് കല്യാണി പറഞ്ഞു, അമ്മയ്ക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നിന്നെ നിന്റെ അമ്മായിമ്മ ആദർശേട്ടനൊക്കെ വെറുക്കണ സമയത്ത് അമ്മ എപ്പോഴും പറയായിരുന്നു, നിനക്ക് ഇങ്ങനെയാണുള്ള ഒരു വിധി വന്നേ, നല്ലൊരു ജീവിതം കിട്ടേണ്ട പെൺകുട്ടിയായിരുന്നൊക്കെ ഓർത്തുണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നോട് സങ്കടം പറയായിരുന്നു. നയന പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം കല്യാണി, പക്ഷെ ഇപ്പൊ എൻ്റെ അമ്മയില്ലല്ലോ നയനെ, ഇനി ഒരിക്കലും തിരിച്ചു വരാനും പോകുന്നില്ലോ. നയന പറഞ്ഞു, നീ ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. അമ്മയുടെ സങ്കടം അത് ഞാനും കുറെ കണ്ടതാണല്ലോ. കാരണം നിന്റെ ഈ അവസ്ഥയിൽ അമ്മയ്ക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. ഇപ്പോഴല്ലേ നിന്റെ അച്ഛൻ നിന്റെ അരിയിലേക്ക് വന്നേ, അതിനു മുമ്പ് എന്തായിരുന്നു? അതെ, അത് നിനക്കറിയാവുന്ന കാര്യമാണല്ലോ നയനെ, ഞാൻ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്ന്. ആ സമയത്തൊക്കെ എനിക്ക് താങ്ങും തണലുമായിട്ട് നിന്ന് എൻ്റെ അമ്മയായിരുന്നു. ശരിക്കും കഴിക്കാൻ ആഹാരം പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആഹാരം പോലും തരാത്തോണ്ട് അമ്മ എന്ത് ചെയ്തു, അമ്മയും പട്ടിണി കിടന്നു. അതൊക്കെ ഇപ്പോഴും എൻ്റെ കൺമുന്നിൽ കൂടെ ഉണ്ട്. നയന പറഞ്ഞു, അത് ശരി, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊക്കെ നിന്റെ അമ്മ എന്നോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയുന്നതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. പാവം കുറെ അധികം സഹിച്ചു. അതൊക്കെ അതെ നയനെ, പക്ഷേ എങ്കിൽ ആ അമ്മയ്ക്ക് ഒരു നല്ലൊരു ജീവിതം ശരിക്കും ആസ്വദിക്കാൻ പോലും കഴിഞ്ഞില്ല. അച്ഛനും അമ്മയും ശരിക്കും ഇപ്പോഴാണ് ഒന്നായത്. ആ സമയത്ത് ഇങ്ങനെയൊരു ദുരിതം ഉണ്ടായത്. അച്ഛനും നല്ല സങ്കടമുണ്ട്. നയന പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും എൻ്റെ വലം കയ്യാ നയനെ നഷ്ടപ്പെട്ടു പോയത്. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറം എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല ആ ഗംഗാപ്രസാദനെ. അവനെ ഞാൻ തീർത്ത് കളയത്തുള്ളൂ. അവൻ ഭൂമിയിൽ ഇനി ജീവിക്കണ്ട, ഒരു നിമിഷം പോലും അവന് ജീവിക്കാനായിട്ട് യോഗ്യതയില്ലെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.